കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിൽ നമ്മൾ സ്ട്രോക്കുകളെ പറ്റി അഥവാ പോസിറ്റീവ് അംഗീകാരങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. ഇന്ന് അതിൻ്റെ തുടർച്ചയാണ്. ആളുകൾ എങ്ങനെ സ്ട്രോക്കുകൾ കൈമാറുന്നു എന്നുള്ളതാണ്. വളരെ രസകരമാണത് കേൾക്കാൻ. അതായത് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിനൊരു അംഗീകാരം കിട്ടുമ്പോഴാണ് അത് വീണ്ടും വീണ്ടും ചെയ്യാനായിട്ട് നമുക്ക് പ്രോത്സാഹനം വരുന്നത്. അപ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് എത്തുന്നത്. അപ്പോൾ പല ആളുകളും പല രീതിയിലാണ് സ്ട്രോക്കുകൾ കൈമാറ്റം ചെയ്യപ്പെടുന്നത്. അത് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒരു വിഭാഗം ആളുകളുണ്ട്, അവരാർക്കും പോസിറ്റീവ് അംഗീകാരങ്ങൾ കൊടുക്കില്ല. ഒരു കാര്യം നന്നായി ചെയ്ത് ഒരാൾ ചെയ്യുന്നത് കണ്ടാൽ കൊള്ളാമല്ലോ എന്ന് മനസ്സിലോർക്കും, പക്ഷെ അത് പുറത്തേക്ക് പറയില്ല. അവരുടെ ചിന്ത എന്താണെന്നറിയാമോ? ഇത് ആളെ അപ്രീഷിയേറ്റ് ചെയ്താൽ അല്ലെങ്കിൽ പോസിറ്റീവ് അംഗീകാരം കൊടുത്താൽ അവൻ വഷളായി പോയാലോ അല്ലെങ്കിൽ അഹങ്കരിച്ചു പോയാലോ എന്നൊരു ചിന്തയാണ് അവർക്ക്. ആരെയും അപ്രീഷിയേറ്റ് ചെയ്യില്ല. കുടുംബത്തിൽ കുട്ടികളെ അപ്രീഷിയേറ്റ് ചെയ്യില്ല, പങ്കാളിയെ അഭിനന്ദിക്കില്ല. ഇവരുടെ സ്നേഹം ഉള്ളിൽ ഇങ്ങനെ ഒതുക്കി വെച്ചിരിക്കുക, പുറത്തേക്ക് എടുക്കില്ല. അപ്പോൾ അവിടെ തന്നെ പ്രശ്നങ്ങളാണ്. സമൂഹത്തിൽ ഇവരങ്ങനെ തന്നെയാണ്. പോസിറ്റീവ് അംഗീകാരം കൊടുക്കുമ്പോൾ നമുക്ക് ആളുകളുടെ സന്തോഷം കാണാൻ കഴിയും. ആളുകൾ മാറുന്നു. നമ്മുടെ ഒരു ചെറിയ വാക്കിലൂടെ ഒരാൾക്ക് മാറ്റം ഉണ്ടാക്കാൻ സാധിച്ചാൽ, ഒരാളുടെ ജീവിതത്തിൽ ഉയരാൻ സാധിച്ചാൽ അത് നല്ല കാര്യമല്ലേ? ഇതിലൊന്നും ഈ കൂട്ടർക്ക് താല്പര്യമില്ല. സ്ട്രോക്ക് എന്ന് പറയുന്നത് ഈ പോസിറ്റീവ് അംഗീകാരങ്ങൾ കൊടുക്കുമ്പോൾ അത് ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനുള്ള ഒരു വഴിയാണ്, അതൊരു മെഡിസിനാണ് എന്നുള്ള കാര്യം ഇവർക്കറിയില്ല. അറിയാമെങ്കിലും ഇവർ സ്ട്രോക്ക് കൊടുക്കില്ല. ഇവരുടെ കുഞ്ഞിലേ മുതലുള്ള പാറ്റേൺ ആണത്. പക്ഷേ ഇങ്ങനെയുള്ളവർ അംഗീകാരങ്ങൾ കൊടുക്കാനായിട്ട് ശീലിക്കണം. അംഗീകാരം കൊടുക്കണമെങ്കിൽ അതിന് മാനസികമായ ആരോഗ്യം വേണം. മാനസിക ആരോഗ്യമുള്ളവർ മാത്രമേ സ്ട്രോക്കുകൾ കൊടുക്കുകയുള്ളൂ. ഒരു കാര്യം നന്നായി എന്ന് കണ്ടാൽ നന്നായിരിക്കുന്നു എന്ന് പറയാനുള്ള ഒരു മാനസിക ആരോഗ്യം ആളുകൾക്ക് വേണം. മറ്റുള്ളവർക്ക് അംഗീകാരം കൊടുക്കുമ്പോൾ നമ്മുടെ മനസ്സും പോസിറ്റീവ് ആകും. നമ്മുടെ മനസ്സിലും ഹാപ്പി ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കപ്പെടും. മറ്റുള്ളവർ നമ്മളെ ഇഷ്ടപ്പെടും. നമ്മുടെ വ്യക്തിത്വം കൂടുതൽ സുന്ദരമാകും. നമ്മുടെ വീട്ടിൽ നിന്ന് തുടങ്ങണം സ്ട്രോക്കുകൾ തുടങ്ങ കൊടുക്കാൻ. മക്കൾക്ക്, പങ്കാളിക്ക്, കുടുംബാംഗങ്ങൾക്കെല്ലാം പോസിറ്റീവ് അംഗീകാരങ്ങൾ കൊടുത്ത് ശീലിക്കുക. ഇനിയും ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് ശീലിക്കാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോഴും നല്ലൊരു കാര്യം ചെയ്താൽ നല്ലതെന്ന് പറയുമ്പോഴാണ് ആളുകൾക്ക് കൂടുതലായിട്ടത് ചെയ്യാനുള്ള ഉത്സാഹം ഉണ്ടാകുന്നത്. വാക്കുകൾ മാത്രമല്ല കേട്ടോ, സ്നേഹത്തോടെയുള്ള ഒരു നോട്ടവും ഒരു തലോടലും ഒരു ഷേക്ക് ഹാൻഡും ഒരു നറുപുഞ്ചിരിയും ഇതെല്ലാം പോസിറ്റീവ് സ്ട്രോക്കുകളാണ്. അതുപോലെ കുടുംബത്തിൽ ശ്രദ്ധിക്കേണ്ടത്, ഭാര്യയെ പ്രശംസിക്കാൻ അല്ലെങ്കിൽ അംഗീകരിക്കാൻ കഴിയുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ മനഃപൂർവ്വം കണ്ടെത്തണം. അത് ആത്മാർത്ഥമായി അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അവരോട് പറയുകയും വേണം. തിരിച്ച് ഭർത്താവ് ഭാര്യ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അല്ലെങ്കിൽ ഭാര്യയെ അംഗീകരിക്കാൻ പ്രശംസിക്കാൻ കിട്ടുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ കണ്ടെത്തി അത് അവരോട് ആത്മാർത്ഥമായിട്ട് പറയണം. അവിടെ നിന്ന് തുടങ്ങണം സ്ട്രോക്കുകൾ കൊടുക്കാൻ.
അപ്പോൾ പോസിറ്റീവ് സ്ട്രോക്കുകൾ കൊടുക്കാനുള്ള സാഹചര്യങ്ങൾ മനഃപൂർവ്വം കണ്ടെത്തുക. കണ്ടെത്തി അത് മനസ്സിലിരുന്നാൽ പോരാ, വ്യക്തമായിട്ട് അവരോട് പറയുകയും വേണം. ഇത് തന്നെയല്ലേ കുടുംബത്തിലെ അമ്മായിയമ്മയും മരുമകളും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകുന്നത്. അമ്മായിയമ്മയെ അപ്രീഷിയേറ്റ് ചെയ്യാൻ മരുമകൾക്ക് മടി, മരുമകളെ അപ്രീഷിയേറ്റ് ചെയ്യാൻ അമ്മാ അമ്മായിയമ്മയ്ക്ക് മടി. രണ്ടുപേരുടെ ഈഗോ. ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങ് പൊങ്ങിപ്പോകില്ലേ, അല്ലെങ്കിൽ ഞാൻ നല്ലതെന്ന് പറഞ്ഞാൽ അവളങ്ങ് ആ അഹങ്കരിച്ചു പോകില്ലേ, അതല്ലേ പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. അപ്പം നല്ലത് ആര് ചെയ്താലും അത് നല്ലതെന്ന് പറയാനുള്ള മാനസികാവസ്ഥ അല്ലെങ്കിൽ മാനസിക ആരോഗ്യം നമുക്ക് ഉണ്ടാകണം. അത് ശീലിപ്പിച്ചെടുക്കണം. കാരണം ചെറുപ്പത്തിലേ തൊട്ടേ നമ്മൾ തുടർന്നു വന്ന ഒരു പാറ്റേൺ ആണ് സ്ട്രോക്ക് കൊടുക്കരുത്, കൊടുത്താൽ വഷളായി പോകും. അത് മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ചില ആൾക്കാരുണ്ട്, അവർക്ക് സ്ട്രോ അവർ സ്ട്രോക്ക് കൊടുക്കാൻ ഉത്സാഹമാണ്, പക്ഷെ അവർ സ്വീകരിക്കില്ല. ആരെങ്കിലും പോസിറ്റീവ് അംഗീകാരം കൊടുത്താൽ തട്ടിക്കളയും, ചേമ്പലയിലെ വെള്ളം പോലെ തട്ടിക്കളയും. ഒരാൾ നന്നായിട്ടൊരു പാട്ട് പാടുന്നു, അപ്പം നമുക്ക് ആ പാട്ട് വളരെ ഇഷ്ടമായി, നമ്മൾ നന്നായിട്ട് ആസ്വദിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം അയാളോട് ചെന്ന് പറയുകയാണ്, കൊള്ളാം, നന്നായിട്ട് പാടി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അയാൾ ഉടനെ പറയുകയാണ്, ഏയ് അത്ര അങ്ങ് ശരിയായിട്ടൊന്നുമില്ല, ഇതിൽ നന്നായിട്ട് ഞാൻ പലപ്പോഴും പാടാറുണ്ട്, പിന്നെ ഈ പാട്ടല്ലേ, ഇത് ആര് പാടിയാലും നന്നാവും. അപ്പം നമ്മൾ കൊടുത്ത പോസിറ്റീവ് അംഗീകാരം അയാൾ തട്ടിക്കളയുകയാണ്. അയാളുടെ ശീലം അതാണ്, അയാളുടെ പാറ്റേൺ അതാണ്. അയാൾക്ക് പോസിറ്റീവ് വേണം, ഉള്ളിൽ ആഗ്രഹമുണ്ട് ആളുകൾ നല്ലത് പറയണം, അതിനാണല്ലോ എഫേർട്ട് എടുത്ത് അവിടെ പാടുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ആളുകൾ സ്ട്രോക്കുകൾ കൊടുക്കുമ്പോൾ അത് തട്ടിക്കളയുന്ന ഒരു പ്രവണത. ഇത് എളിമയായിട്ടൊക്കെ നമുക്ക് തോന്നുമെങ്കിലും ഇത് ആൾ മനസ്സിലാക്കുന്നില്ല, ഈ പോസിറ്റീവ് സ്ട്രോക്കുകളാണ് എന്നെ വളർത്തുന്നത്. അപ്പോൾ സ്ട്രോക്കുകൾ കിട്ടുമ്പോൾ അത് സ്വീകരിച്ച് സന്തോഷിക്കാൻ സാധിക്കണം. അത് നമ്മുടെ മാനസിക ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. ഇനി ചില ആളുകൾ ആൾക്കാരുണ്ട് സ്ട്രോക്ക് ചോദിക്കില്ല. നമ്മളൊരു കാര്യം നല്ല എഫേർട്ട് എടുത്ത് നന്നായിട്ട് ചെയ്തു, ആരും നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ല എന്നിരിക്കട്ടെ, ആരും അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല എങ്കിൽ നമുക്ക് വിഷമം ഉണ്ടാവുമോ ഇല്ലയോ? തീർച്ചയായിട്ടും ഉണ്ടാവും. മനുഷ്യനാണോ? തീർച്ചയായിട്ടും ആ വിഷമമുണ്ട്. ഒരു കൊച്ചു കുഞ്ഞിന് പോലും അവനൊരു പടം വരച്ചുകൊണ്ട് വന്നാൽ അവൻ്റെ രീതിയിൽ ഒരു കൊച്ചു കുഞ്ഞ്, രണ്ടര വയസ്സുള്ള അല്ലെ മൂന്ന് വയസ്സുള്ള ഒരു കുഞ്ഞ് ഒരു പടം വരച്ചുകൊണ്ട് വന്നാൽ നമ്മളത് മൈൻഡ് ചെയ്യാതിരുന്നാൽ കൊള്ളാമെന്ന് പറഞ്ഞൊന്ന് പ്രോത്സാഹിപ്പിച്ചില്ല എങ്കിൽ ആ കുഞ്ഞിന് വിഷമമാവും. അപ്പൊ പിന്നെ വലിയ ആൾക്കാരുടെ കാര്യം പറയണോ? എന്നാൽ ഒന്ന് ചോദിച്ചു നോക്കണം. അപ്പൊ കിട്ടുന്നില്ല, എങ്ങൊന്നും അംഗീകാരം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചുകൂടെ, എങ്ങനെയുണ്ടായിരുന്നു, ഞാനത് ചെയ്തത് എങ്ങനെയുണ്ട്, ഞാൻ സംസാരിച്ചത് അല്ലെ പ്രസംഗിച്ചത് എങ്ങനെയുണ്ടായിരുന്നു എന്നൊന്ന് ചോദിച്ചു നോക്കണം. അപ്പം നമ്മൾ പലപ്പോഴും നമുക്ക് ഈഗോയാണ്, ചോദിക്കില്ല. ചോദിക്കാതെ പങ്കാളി അംഗീകാരം തരട്ടെ, അല്ലെങ്കിൽ അവർ ചോദിക്കാതെ എനിക്ക് അംഗീകാരം കിട്ടണം. ഞാൻ ചോദിച്ചു വാങ്ങിച്ചാൽ അത് രണ്ടാം കിട സ്ട്രോക്ക് ആവത്തില്ലേ, അതൊരു നാണക്കേടല്ലേ, എൻ്റെ ഈഗോ ഹർട്ടഡ് ആവില്ലേ?
അപ്പോൾ അതിനും മാനസിക പക്വത വേണം. അങ്ങനെയുള്ളവർക്ക് ചോദിക്കാം, എങ്ങനെയുണ്ടായിരുന്നു എന്നൊന്ന് ചോദിക്കാം. നമ്മുടെ നിലനിൽപ്പിന് ഒരുപാട് സ്ട്രോക്ക് നമുക്ക് ആവശ്യമാണ്. അത് കിട്ടുന്നില്ലെങ്കിൽ ചോദിച്ചു വാങ്ങിക്കണം. പക്ഷെ ആരും ചോദിക്കുക, ചോദിച്ചാൽ കിട്ടും, പക്ഷെ ചോദിക്കില്ല. നാണക്കേടല്ലേ എന്ന് കരുതി ചോദിക്കില്ല. ഉദാഹരണമായിട്ട് ഭാര്യ നന്നായിട്ട് പാചകം ചെയ്ത് നന്നായിട്ട് എഫേർട്ട് എടുത്ത് നല്ല രീതിയിൽ കുറച്ച് കറികളൊക്കെ, ഒരു പുതിയ കറി ഉണ്ടാക്കി ഭർത്താവിന് കൊടുക്കുകയാണ്. വളരെ സ്നേഹ സന്തോഷത്തോടെ ഇപ്പം എന്നെ അപ്രിഷ്യേറ്റ് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഭാര്യ കൊണ്ടു കൊടുക്കുന്നത്. അത് വിളമ്പി കൊടുത്തു, ഭർത്താവ് ഇരുന്ന് കഴിച്ചു, വയറ് നിറയെ ആവശ്യത്തിലധികം കഴിച്ചു. ഒരു ഏമ്പക്കവും വിട്ടിട്ട് ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് പോന്നു. ഭാര്യയ്ക്ക് എന്താ തോന്നുക? തീർച്ചയായിട്ടും വിഷമം തോന്നും. എന്നാലും ഒരു വാക്ക് പോലും പറഞ്ഞല്ലോ, ഞാൻ എന്ത് പാടുപെട്ട് ആ കറി ഉണ്ടാക്കി വെച്ചത്, എന്നിട്ട് ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ. ഭർത്താവിനിങ്ങനെ സ്ട്രോക്ക് കൊടുത്ത് ശീലമില്ല. അയാൾ കഴിച്ചു, ആ കൊള്ളാമല്ലോ എന്ന് മനസ്സിൽ തോന്നി, പറഞ്ഞില്ല. അപ്പൊ പറയാനുള്ള ബുദ്ധിമുട്ട് അദ്ദേഹത്തിന്റെ പാറ്റേൺ അങ്ങനെയാണ്. അപ്പൊ ഭാര്യ എന്ത് ചെയ്യണം? ഒന്ന് ചോദിക്കണം, ഇന്ന് ഞാൻ വെച്ച ഈ കറി എങ്ങനെയുണ്ടായിരുന്നു? അപ്പം നന്നായിരുന്ന ആണെങ്കിൽ തീർച്ചയായിട്ടും നന്നായി എന്ന് പറയും. പങ്കാളികൾ തമ്മിലുള്ളൊരു പ്രശ്നമായത്, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് അവരുടെ ഭർത്താവ് അറിഞ്ഞ് പോസിറ്റീവ് അംഗീകാരം തരണമെന്ന് ആഗ്രഹിക്കുന്നത്. അംഗീകാരം തന്നില്ലെങ്കിലോ അതിങ്ങനെ മനസ്സിലിരുന്ന് തലവേദനയും പുറം വേദനയും ഒക്കെ ആയിട്ട് മാറ്റും. എന്നാലും ചോദിക്കില്ല. ഭർത്താക്കന്മാർക്ക് പോസിറ്റീവ് സ്ട്രോക്കുകൾ കൈമാറാനുള്ള ആ നല്ല വാക്കുകൾ പറയാനുള്ള മാനസികാരോഗ്യം ഇല്ലെങ്കിൽ അത് മനസ്സിലാക്കുവാൻ ഭാര്യമാർക്ക് സാധിക്കണം. സ്നേഹം ചോദിച്ചു വാങ്ങാനുള്ള മാനസികാരോഗ്യം സ്ത്രീകൾക്കുണ്ടാകണം. തിരിച്ചും അതാവാം. നമ്മൾ ഭക്ഷണം വിശക്കുവാണെങ്കിൽ ഭക്ഷണം ചോദിച്ചു വാങ്ങി കഴിക്കില്ലേ എന്ന് പറഞ്ഞതുപോലെ അതേ ലാഘവത്തോടെ സ്ട്രോക്കുകൾ കിട്ടിയില്ലെങ്കിൽ ചോദിച്ച് വാങ്ങാം. കാരണം അത് നമ്മുടെ മാനസികാരോഗ്യത്തിന് ആവശ്യമാണ്. ഇനി ചില ചില കൂട്ടരുണ്ട് വേണ്ടാത്ത സ്ട്രോക്കുകൾ കളയില്ല. നമുക്ക് എവിടെ നിന്നെങ്കിലും ആരെങ്കിലും നെഗറ്റീവ് സ്ട്രോക്ക് തന്നാൽ അത് മനസ്സിലിട്ട് പെരുപ്പിച്ച് വിഷമത്തിലേക്കും അസുഖങ്ങളിലേക്കൊക്കെ മാറും. അപ്പോൾ ഈ പോസിറ്റീവ് സ്ട്രോക്കിന് ഭയങ്കര എഫക്റ്റാണ്. ചില ആളുകൾ നെഗറ്റീവ് മാത്രമേ കൊടുക്കൂ. എന്തെല്ലാം നന്നായിട്ട് ചെയ്താലും എന്തെങ്കിലും ഒരു കുറ്റം കണ്ടെത്തി നെഗറ്റീവ് കൊടുക്കും. ആ നെഗറ്റീവ് ഇങ്ങോട്ട് സ്വീകരിച്ചേച്ച് അതിങ്ങനെ മനസ്സിലിട്ട് വിഷമിച്ച് അസുഖങ്ങളിലേക്കൊക്കെ മാറും. അപ്പോൾ മനസ്സിൽ നിന്നത് കളഞ്ഞാൽ മാത്രമേ നമ്മുടെ മനസ്സ് ഫ്രീ ആവുള്ളൂ. ഇത് പറയാൻ എളുപ്പമാണ്, നെഗറ്റീവ് സ്ട്രോക്ക് കളയണം എന്ന് പറയാൻ എളുപ്പമാണ്. പക്ഷെ അത് കളയാൻ പറയാൻ എളുപ്പമാണെങ്കിലും അത് കളയാൻ ബുദ്ധിമുട്ടാണ്. കാരണം നെഗറ്റീവ് സ്ട്രോക്കിനാണ് ശക്തി കൂടുതൽ. നമ്മളെപ്പറ്റി നല്ല കാര്യങ്ങൾ പറയുന്നത് നമ്മൾ പെട്ടെന്ന് മറന്നുപോകും. അതേസമയം ആരെങ്കിലും ഒരു നെഗറ്റീവ് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് ജീവിതകാലം മുഴുവൻ നമ്മളത് ഓർത്തിരിക്കുകയും ചെയ്യും. ഇടയ്ക്കിടെ ഇതിങ്ങനെ തികട്ടി തികട്ടി വരും.
എന്നാലും അവരെന്നോട് അങ്ങനെ പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെയാണോ, ഞാൻ ഇത്രയും നന്നായിട്ട് ചെയ്തിട്ട് ഇത് ഇങ്ങനെയാണല്ലോ പറഞ്ഞത്, ഇങ്ങനെ കുറ്റപ്പെടുത്തിയല്ലോ, അത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തോന്നും. പക്ഷെ ഇത് മനസ്സിലിരുന്നാൽ പ്രശ്നം നമുക്ക് തന്നെയാണ്. അപ്പോൾ ആ നെഗറ്റീവ് നമുക്ക് വേണ്ടാത്തതാണ്. വേണ്ടാത്ത സ്ട്രോക്കുകൾ കളയാനായിട്ടും നമ്മൾ ശീലിക്കണം, എങ്കിലേ നമ്മുടെ മനസ്സ് ഫ്രീ ആവത്തുള്ളൂ. ഇനി അടുത്തൊരു കൂട്ടരുണ്ട്, സ്വയം സ്ട്രോക്ക് നൽകില്ല നൽകില്ല. അവനവന് അവനവനെ കുറിച്ചൊരു മതിപ്പ് വേണം. നമ്മൾ നമുക്ക് വില കൽപ്പിക്കുമ്പോഴാണ് മറ്റുള്ളവരും നമ്മളെ വിലമതിക്കുന്നത്. നമ്മൾ നമുക്ക് തന്നെ ഒരു വില കൽപ്പിക്കാതെ നമുക്ക് ഒരു വില കൊടുക്കാതിരുന്ന മറ്റുള്ളവരെങ്ങനെയാണ് നമ്മൾ അക്സെപ്റ്റ് നമ്മളെ അക്സെപ്റ്റ് ചെയ്യുന്നത്? അപ്പം നമ്മുടെ കഴിവുകൾ, ഇപ്പോൾ ഒരു കാര്യം ഞാൻ ചെയ്തു, എൻ്റെ നൂറ് ശതമാനം എഫേർട്ട് ഇട്ട് ഞാൻ ചെയ്തു, ഞാനത് നന്നായിട്ട് ചെയ്തു, എൻ്റെ നൂറ് ശതമാനവും ഞാനത് ചെയ്തു, അത് നന്നായിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ തോന്നി, ഞാൻ എന്നെ തന്നെ അപ്രിഷ്യേറ്റ് ചെയ്യണം. എപ്പോഴും നമുക്ക് മറ്റുള്ളവരുടെ അംഗീകാരം കിട്ടിയെന്നിരിക്കില്ല. ഇങ്ങനെയാണ് ആളുകൾ. ചിലർ നെഗറ്റീവേ കൊടുക്കൂ, ചിലർ എന്താ പറയുന്നത് എപ്പോഴും നമ്മളെ വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യും. ചിലർ നമുക്ക് സ്ട്രോക്കുകൾ തരികയേയില്ല. ഇങ്ങനെയൊക്കെ വന്നാലും നമ്മുടെ സെൽഫ് സ്ട്രോക്ക്, നമ്മൾ സ്വയം നമുക്ക് കൊടുക്കുന്ന സ്ട്രോക്ക്, അത് നമ്മൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ചില കൊച്ചുകുട്ടികളെ നോക്കിയാൽ അറിയാം, അവരെന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് സ്വയം അഭിമാനിക്കുക, നമ്മൾ കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം മറ്റുള്ളവരിൽ നിന്ന് എപ്പോഴും കിട്ടുമെന്ന് കരുതി നോക്കി ഇരിക്കരുത്. പിന്നെ വേറൊരു രസകരമായ സ്ട്രോക്ക് പാറ്റേൺ ഉണ്ട്. പോസിറ്റീവ് സ്ട്രോക്കുകൾ ഇഷ്ടം പോലെ അങ്ങോട്ട് തരും, അതുപോലെ തന്നെ തിരിച്ചെടുക്കും. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നതും തോന്നാവുന്ന രീതിയിൽ സ്ട്രോക്കുകൾ കൊടുത്തു തുടങ്ങും. ഒരു ഉദാഹരണത്തിന് ഭാര്യ ഭർത്താവ് ഭാര്യയോട് പറയുക, കറിയൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ, എരിവും പുളിയും ഒക്കെ പാകം, പക്ഷെ ഉപ്പ് പാകത്തിനിടാൻ പണ്ടേ നിനക്കറിയില്ല. തീർന്നില്ലേ? അതുവരെ കൊടുത്തോണ്ടിരുന്ന പോസിറ്റീവ് എല്ലാം കൂടെ ആ ഉപ്പിൻ്റെ കേസിൽ തീർത്ത് കളയും. അതുപോലെ രണ്ട് കൂട്ടുകാരികൾ തമ്മിൽ സംസാരിക്കുക, രമേ നിൻ്റെ സാരി വളരെ മനോഹരമായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് സാരി കേട്ടോ, നല്ല കളറ്, നല്ല സ്റ്റഫ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഇതിൻ്റെ മുന്താണി ഉണ്ടല്ലോ, അതിൻ്റെ ആ മുന്താണിയിലുള്ള ഡിസൈൻ ഇതിൻ്റെ എല്ലാ ഗ്ലാമറും കളഞ്ഞു. തീർന്നില്ലേ? അതുവരെ കൊടുത്ത പോസിറ്റീവ് മുഴുവൻ കളയുന്ന രീതിയിൽ ഇങ്ങനെയുള്ള സ്ട്രോക്കുകൾ ദയവ് ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ അത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഒന്ന്, എവിടെയെല്ലാം പോസിറ്റീവ് അംഗീകാരം കൊടുക്കാമോ അവിടെയെല്ലാം പോസിറ്റീവ് അംഗീകാരം കൊടുക്കുക. രണ്ടാമത്തത് എന്താണ്? എവിടെ നമ്മൾക്കാരെങ്കിലും പോസിറ്റീവ് അംഗീകാരം തന്നാൽ അത് സ്വീകരിച്ച് സന്തോഷിക്കുക. മൂന്നാമത്തായിട്ട് മൂന്നാമത്തെ കാര്യം, സ്ട്രോക്ക് കിട്ടുന്നില്ല എങ്കിൽ അത് ചോദിച്ച് വാങ്ങുക. അടുത്ത കാര്യം, വേണ്ടാത്ത സ്ട്രോക്കുകൾ കളയുക. അടുത്തതാണ് സെൽഫ് സ്ട്രോക്ക്, നമ്മൾ നമ്മളെ തന്നെ അപ്രിഷ്യേറ്റ് ചെയ്യുക. അപ്പോൾ